സ്ഥലം മാറിയെത്തി പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്ത അന്നു തന്നെ സഹപ്രവർത്തകയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വനം വകുപ്പ് സെക്ഷൻ ഫോറസ്റ്റർ അറസ്റ്റിലായി. തൃശൂരാണ് സംഭവം. വാഴച്ചാൽ ഡിവിഷൻ പരിധിയിലെ ഷോളയാർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ 48 വയസ്സുള്ള പി പി ജോൺസണാണ് പ്രതി. മലക്കപ്പാറയിൽ വെച്ചാണ് വനിതാ വാച്ചറെ ലൈംഗികമായി ജോൺസൺ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ മുക്കംപുഴയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മലയാറ്റൂർ ഡിവിഷനിൽ നിന്ന് സ്ഥലം മാറി ഷോളയാർ സ്റ്റേഷനിലെത്തിയ ദിവസം തന്നെയായിരുന്നു പ്രതി സഹപ്രവർത്തകയെ കയറി പിടിച്ചത്. മലക്കപ്പാറ SHOയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. malayalam television, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.